America ഇന്നും നെഞ്ചിടിപ്പോടെ മാത്രം ഓർക്കുന്ന ദിവസമാണ് 2001 സെപ്റ്റംബർ 11. അന്നത്തെ ഭീകരാക്രമണത്തിൽ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഇരട്ട ഗോപുരങ്ങൾ കത്തിയമർന്നപ്പോൾ തകർന്നുപോയത് അമേരിക്കയുടെ സാമ്പത്തികോന്നതിയുടെ അഭിമാന പ്രതീകമായിരുന്നു. അതിന്റെ ആഘാതത്തിൽ അമേരിക്ക ഉലഞ്ഞു. പക്ഷേ തളർന്നില്ല. world trade centre നിന്ന സ്ഥലത്ത് അതേപോലെ വേറൊന്ന് പണിതുയർത്താൻ അവർ തീരുമാനിച്ചു. ഫ്രീഡം ടവർ എന്നതിന് പേരിട്ടു. പിന്നീട് പേര് പരിഷ്കരിച്ച് world trade centre എന്നു തന്നെയാക്കി. ആ കോമ്പൗണ്ടിൽ വീണ്ടും പണിതുയർത്തിയ ആദ്യത്തെ അമ്പരചുംബിയെ വൺ വേൾഡ് ട്രേഡ് സെന്റർ എന്ന് വിളിച്ചു. 1776 അടി അഥവാ 541.3 മീറ്റർ ഉയരമുള്ള വൺ വേൾഡ് ട്രേഡ് സെന്റർ ഇപ്പോൾ അമേരിക്കയിലെ മാത്രമല്ല പാശ്ചാത്യ ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ്. 2006 ഏപ്രിലിൽ അതിന്റെ നിർമ്മാണം തുടങ്ങി. 2013 മെയ് 10 കെട്ടിടത്തിന് മുകളിൽ സ്പൈർ അഥവാ സ്തൂപിക സ്ഥാപിക്കപ്പെട്ടപ്പോഴാണ് അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ നിർമ്മിതി എന്ന ബഹുമതി അതിന് സ്വന്തമായത്. ന്യൂയോർക്ക് നഗരത്തിൽ മൻഹാട്ടൻ ദ്വീപിലെ ഫുൾട്ടൺ സ്ട്രീറ്റിലാണ് വൺ വേൾഡ് ട്രേഡ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. 94 സാധാരണ നിലകളും 5 ഭൂഗർഭ നിലകളും കെട്ടിടത്തിലുണ്ട്. ഏറ്റവും മുകളിലുള്ള നില 104-ാം നിലയായി വിളിക്കപ്പെടുന്നു. കെട്ടിടത്തിന്റെ ഫ്ലോർ ഏരിയ 35,01,274 ചതുരശ്ര അടി. നിർമ്മാണ ചെലവ് 390 കോടി ഡോളർ. അമേരിക്കയിലെ പ്രമുഖ ആർക്കിടെക്ചർ കമ്പനിയായ സ്കിഡ്മോർ ഓവിങ്സ് ആൻഡ് മെറിലാണ് വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആർക്കിടെക്ചർ ഡിസൈനിംഗ് ജോലികൾക്ക് മേൽനോട്ടം വഹിച്ചത്. ടിഷ്മാൻ കൺസ്ട്രക്ഷൻ എന്ന അമേരിക്കൻ കമ്പനിയായിരുന്നു പ്രധാന കോൺട്രാക്ടർ.
2014 നവംബർ 3-ന് കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കെട്ടിടത്തിന് മുകൾ ഭാഗത്തായുള്ള വൺ വേൾഡ് ഒബ്സർവേറ്ററി 2015 മേയിൽ തുറന്നുകൊടുത്തപ്പോൾ അവിടേക്ക് സന്ദർശക പ്രവാഹമായി. വൺ വേൾഡ് ട്രേഡ് സെന്ററിന് തെക്കുഭാഗത്തായി നാഷണൽ സെപ്റ്റംബർ 11 മെമ്മോറിയലും മ്യൂസിയവും സ്ഥാപിച്ചിരിക്കുന്നു. ന്യൂയോർക്കിലെ ലോവർ മൻഹാട്ടൻ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒറിജിനൽ world trade centre പണിതത്. നിരവധി വൻകിട പ്രോജക്റ്റുകൾ ഡിസൈൻ ചെയ്ത് പരിചയമുള്ള ജാപ്പനീസ് അമേരിക്കൻ ആർക്കിടെക്ട് മിനോരു യമാസാക്കിയാണ് വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഡിസൈൻ തയ്യാറാക്കിയത്. 1966-ൽ നിർമ്മാണം തുടങ്ങിയ ഒന്നാമത്തെ കെട്ടിടം നോർത്ത് ടവറിൽ 1971-ൽ ആദ്യ ഓഫീസ് തുറന്നു. 1969-ൽ പണി തുടങ്ങിയ രണ്ടാമത്തെ കെട്ടിടമായ സൗത്ത് ടവർ 1973-ലും നിർമ്മാണം പൂർത്തിയാക്കി. ഒന്നാം കെട്ടിടത്തിന് മുകൾ തട്ട് വരെ 417 മീറ്ററും സ്തൂപിക ഉൾപ്പെടെ 526.7 മീറ്ററുമാണ് ഉയരമുണ്ടായിരുന്നത്. രണ്ടാമത്തെ കെട്ടിടത്തിന് മുകൾ തട്ട് വരെ 415 മീറ്റർ ഉയരം. രണ്ട് കെട്ടിടങ്ങളിലും 110 നിലകൾ വീതം. ഓരോന്നിലും 43 ലക്ഷം ചതുരശ്ര അടി വീതം ഫ്ലോർ ഏരിയ. ഇതിൽ 38 ലക്ഷം ചതുരശ്ര അടി വീതം ഓഫീസ് ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി. അങ്ങനെ world trade centre സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായി മാറി. 2001 സെപ്റ്റംബർ 11-ന് നടന്ന 4 ഭീകരാക്രമണങ്ങൾ അമേരിക്കയെ നടുക്കിക്കളഞ്ഞു. അൽ ഖ്വയ്ദ ആസൂത്രണം ചെയ്ത ഈ ആക്രമണ പദ്ധതിയിൽ world trade centre ആയിരുന്നു മുഖ്യലക്ഷ്യം. ബോസ്റ്റണിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്ക് പോയ അമേരിക്കൻ എയർലൈൻസിന്റെ ഫ്ലൈറ്റ് 11 5 റാഞ്ചികൾ തട്ടിയെടുത്ത് പ്രാദേശിക സമയം രാവിലെ 8:46-ന് വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് ടവറിലേക്ക് ഇടിച്ചിറക്കി. കെട്ടിടത്തിന്റെ 93ഉം 99ഉം നിലകൾക്കിടയിലേക്കാണ് വിമാനം ഇടിച്ചു കയറിയത്. 17 മിനിറ്റിന് ശേഷം 9:03-ന് സൗത്ത് ടവറിലേക്ക് മറ്റൊരു വിമാനം ഇടിച്ചിറക്കി. യുണൈറ്റഡ് എയർലൈൻസ് ഫ്ലൈറ്റ് 175 തട്ടിയെടുത്താണ് ഇവിടെ ആക്രമണത്തിന് ഉപയോഗിച്ചത്. ബോസ്റ്റണിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്ക് പോയതായിരുന്നു ഈ വിമാനവും.
ഏകദേശം 56 മിനിറ്റ് കത്തിയ ശേഷം സൗത്ത് ടവർ 9:51 തകർന്നു വീണു. 102 മിനിറ്റോളം കത്തിയ ശേഷമാണ് നോർത്ത് ടവർ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 92 യാത്രക്കാരും ജോലിക്കാരും ഉൾപ്പെടെ 1000-ലധികം പേർ നോർത്ത് ടവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 65 വിമാനയാത്രക്കാരും ജോലിക്കാരും ഉൾപ്പെടെ 600-ലധികം പേരാണ് സൗത്ത് ടവർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 16,000-നും 18,000-നും ഇടയ്ക്ക് ആളുകൾ ഭീകരാക്രമണ സമയത്ത് ഇരു കെട്ടിടങ്ങളിലുമായി ഉണ്ടായിരുന്നു. വിർജീനിയയിൽ ആർലിംഗ്ടണിലുള്ള അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിന് നേർക്കും അന്ന് ഭീകരാക്രമണം നടന്നു. അമേരിക്കൻ ഭരണസിരാ കേന്ദ്രമായ വാഷിംഗ്ടൺ DC-യിലെ ഒരു പ്രധാന ലക്ഷ്യത്തിനു നേരെ ആക്രമണം നടത്താനും ഭീകരർ പദ്ധതിയിട്ടിരുന്നെങ്കിലും തട്ടിയെടുക്കപ്പെട്ട വിമാനത്തിലെ യാത്രക്കാരുടെ വിപതി ധൈര്യം മൂലം ആ ഉദ്യമം പരാജയപ്പെട്ടു. യാത്രക്കാരും വിമാനറാഞ്ചികളും തമ്മിലുണ്ടായ മൽപ്പിടുത്തത്തിനിടയിൽ വിമാനം പെൻസിൽവാനിയയിലെ ഷാക്സ്വില്ലിൽ തകർന്നു വീണു. 4 ആക്രമണങ്ങളിലും കൂടി മൊത്തം 2996 പേരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കയുടെ ആത്മാഭിമാനത്തിലേറ്റ കനത്ത പ്രഹരമായിരുന്നു സെപ്റ്റംബർ 11 ആക്രമണം. ഭീകരതയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കൻ ഭരണകൂടം ഉസാമ ബിൻ ലാദൻ ഉൾപ്പെടെയുള്ള അൽ ഖ്വയ്ദ നേതാക്കളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. world trade centre പുനർനിർമ്മിക്കാൻ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടു. അതിന്റെ സാക്ഷാത്കാരമായിരുന്നു വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ നിർമ്മാണം. ഹഡ്സൺ നദിയിൽ നിന്ന് നികത്തിയെടുത്ത സ്ഥലം ഉൾപ്പെട്ടതാണ് മൻഹാട്ടൻ ദ്വീപ്. ഡച്ച് പര്യവേക്ഷകനായിരുന്ന ആഡ്രിയാൻ ബോക്കും സംഘവും സഞ്ചരിച്ച ടൈഗർ എന്ന കപ്പൽ 1613 നവംബറിൽ ഈ പ്രദേശത്തിന് സമീപം കത്തിനശിച്ചു. അടുത്തുകണ്ട ദ്വീപിൽ ഇറങ്ങാൻ നിർബന്ധിതരായ അവർ മൻഹാട്ടനിൽ ആദ്യത്തെ യൂറോപ്യൻ സെറ്റിൽമെന്റ് സ്ഥാപിച്ചു. ആ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ പിന്നീട് കണ്ടെടുത്ത സ്ഥലത്തിന് സമീപമാണ് world trade centre പണിതുയർത്തപ്പെട്ടത്. 1921 മുതൽ 1966 വരെ ഈ പ്രദേശം ന്യൂയോർക്കിൽ റേഡിയോയും മറ്റ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന പ്രധാന കേന്ദ്രമായി മാറി. അതിനാൽ റേഡിയോ റോ എന്ന് ഇവിടം അറിയപ്പെട്ടു. ന്യൂയോർക്ക് നഗരത്തിൽ ഒരു world trade centre സ്ഥാപിക്കണം എന്ന നിർദ്ദേശം ആദ്യമായി ഉയരുന്നത് 1943-ലാണ്.
ഇതിന് പദ്ധതി തയ്യാറാക്കാൻ ന്യൂയോർക്ക് നിയമനിർമ്മാണ സഭ ഗവർണർ തോമസ് ഇ ഡ്യൂവിയെ ചുമതലപ്പെടുത്തി. അദ്ദേഹം തയ്യാറാക്കിയ റിപ്പോർട്ടിന്മേൽ 1949 വരെ നടപടിയൊന്നും ഉണ്ടായില്ല.
Azerbaijan, Indonesia, Tajikistan, Peru. Sancharam volume number 14. Full HDയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ 99954444222 എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് SMS ചെയ്യൂ.
40കളുടെ അവസാനവും 50കളിലും ന്യൂയോർക്ക് നഗരത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ചയുണ്ടായത് മൻഹാട്ടനിലാണ്. ലോവർ മൻഹാട്ടനിൽ സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിന് അവിടെയൊരു world trade centre സ്ഥാപിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറുമായ ഡേവിഡ് റോക്ക്ഫെല്ലർ അഭിപ്രായപ്പെട്ടു. Port Authority of New York and New ജേഴ്സിക്കായിരുന്നു ആ പ്രദേശത്തെ നഗരവികസനത്തിന്റെ ചുമതല. world trade centre സ്ഥാപിക്കാൻ രണ്ടു സ്ഥലങ്ങളാണ് അവരുടെ പരിഗണനയ്ക്ക് വന്നത്. സൗത്ത് സ്ട്രീറ്റ് സീപോർട്ടിന് സമീപം ലോവർ മൻഹാട്ടന്റെ കിഴക്കേ വശവും ഹഡ്സൺ ടെർമിനലിന് സമീപമായി പടിഞ്ഞാറേ വശവും. ഈസ്റ്റ് റിവറിനോട് ചേർന്നുള്ള സ്ഥലമാണ് യോജിച്ചതെന്ന് 1961 കണ്ടെത്തി. പദ്ധതിക്ക് ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗവർണർമാരുടെ അനുമതി വേണമായിരുന്നു. ന്യൂയോർക്കിന് 33.5 കോടി ഡോളറിന്റെ വികസന പദ്ധതി കിട്ടുന്നതിനെ ന്യൂജേഴ്സി ഗവർണർ എതിർത്തു. റോഡുകൾ വികസിച്ചതുമൂലം ന്യൂജേഴ്സിയിലെ റെയിൽവേ കമ്പനിക്ക് വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. റെയിൽ റോഡ് കമ്പനി ഏറ്റെടുക്കാമെന്ന് പോർട്ട് അതോറിറ്റി സമ്മതിച്ചു. ന്യൂജേഴ്സി ഗവർണറും വഴങ്ങി. പ്രദേശത്തുനിന്ന് ഒഴിപ്പിക്കേണ്ടി വന്ന റേഡിയോ റോ ബിസിനസ്സുകാർ ഓരോരുത്തർക്കും $3000 വീതം നഷ്ടപരിഹാരം നൽകി. 1965 മാർച്ചിൽ പ്രദേശത്തെ വസ്തുക്കളെല്ലാം പോർട്ട് അതോറിറ്റി വാങ്ങാൻ തുടങ്ങി. 1966 അവസാനമായപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു നിരത്തി. ഈടാക്കേണ്ട നികുതികളുടെ കാര്യത്തിൽ 1966 ന്യൂയോർക്ക് സിറ്റി കൗൺസിലുമായി ധാരണയിലെത്തി. നിർമ്മാണത്തിനുള്ള കടമ്പകളെല്ലാം നീങ്ങി. ഇരട്ട ഗോപുരങ്ങൾ ഉയർന്നു. world trade centre പ്രധാന ബിസിനസ് കേന്ദ്രമായി മാറിയതോടെ സാമൂഹ്യവിരുദ്ധരുടെ ശ്രദ്ധയും അങ്ങോട്ട് തിരിഞ്ഞു.
1975 ഫെബ്രുവരി 13-നുണ്ടായ തീപിടുത്തം ഇവിടത്തെ സുരക്ഷാ സജ്ജീകരണങ്ങളെപ്പറ്റി സംശയം ജനിപ്പിക്കാനിടയാക്കി. 1993 ഫെബ്രുവരി 26-ന് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ആദ്യത്തെ ഭീകരാക്രമണം അമേരിക്കയെ നടുക്കി. നോർത്ത് ടവറിന് നേരെ ഒരു വാൻ ബോംബ് ആക്രമണമാണ് നടന്നത്. 606 കിലോഗ്രാം യൂറിയ നൈട്രേറ്റും ഹൈഡ്രജൻ വാതകവും ചേർത്തുണ്ടാക്കിയതായിരുന്നു ബോംബ്. നോർത്ത് ടവറിലേക്ക് വാൻ ഇടിച്ചു കയറ്റി ബോംബ് സ്ഫോടനം നടത്തുമ്പോൾ അതിന്റെ ആഘാതത്തിൽ ഇരട്ട ഗോപുരങ്ങൾ തകരും എന്നായിരുന്നു ആക്രമികളുടെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ ആക്രമണം ലക്ഷ്യം നേടിയില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി 50,000 പേരെ അന്ന് കെട്ടിടങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചു. 1998 ജനുവരി 14-ന് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ഒരു ബാങ്ക് കൊള്ളയും വലിയ വാർത്തയായി. 2001 സെപ്റ്റംബർ 11 ഭീകര ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും പരിസരം വൃത്തിയാക്കുന്നതിനും 8 മാസം സമയമെടുത്തു. കെട്ടിടത്തിന്റെ അവസാനത്തെ അവശിഷ്ടമായ ഒരു ഉരുക്ക് കഷ്ണം 2002 മെയ് 20-ന് ഔപചാരികമായ ചടങ്ങുകളോടെ നീക്കം ചെയ്തു. world trade centre നിന്നിരുന്ന സ്ഥലമായ ഗ്രൗണ്ട് സീറോയിൽ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ സ്മരണ നിലനിർത്താൻ സെപ്റ്റംബർ 11 മെമ്മോറിയലും മ്യൂസിയവും സ്ഥാപിച്ചു. ഇസ്രേലി അമേരിക്കൻ ആർക്കിടെക്റ്റായ മൈക്കിൾ അരദും പീറ്റർ വാക്കറും ചേർന്നാണ് ഇതിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. ഇരട്ട ഗോപുരങ്ങൾ നിന്ന സ്ഥലത്ത് സമചതുരാകൃതിയിലുള്ള 2 പൂളുകളും റിഫ്ലക്ഷൻ പൂളുകളും സ്വാമ്പ് വൈറ്റ് ഇനത്തിൽപ്പെട്ട ഓക്കുമരങ്ങൾ കൊണ്ട് ഒരു കൃത്രിമ വനവും തീർത്തിരിക്കുന്നു. സ്മാരകത്തിന്റെ സമർപ്പണ ചടങ്ങ് 2011 സെപ്റ്റംബർ 11-ന് നടന്നു. 2001 സെപ്റ്റംബർ 11 ഭീകരാക്രമണങ്ങളിലും 1993 ബോംബിങ്ങിലും കൊല്ലപ്പെട്ടവരുടെ പേരുകൾ ഇവിടത്തെ സ്മാരകശിലകളിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. 53 കോടി ഡോളർ ചെലവിട്ടാണ് നാഷണൽ സെപ്റ്റംബർ 11 മെമ്മോറിയൽ നിർമ്മിച്ചത്. world trade centre പുനരുദ്ധാരണത്തിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് ലോകത്തെമ്പാടുമുള്ള ആർക്കിടെക്റ്റുകളിൽ നിന്ന് പ്ലാനുകൾ ക്ഷണിച്ചിരുന്നു. അതിൽ വിജയിച്ചത് പോളിഷ് അമേരിക്കൻ ആർക്കിടെക്റ്റായ ഡാനിയൽ ലിബൻസ്കിൻഡാണ്. ജർമ്മൻ തലസ്ഥാനമായ ബെർലിനിലെ ജൂത മ്യൂസിയം ഡിസൈൻ ചെയ്തത് ഇദ്ദേഹമായിരുന്നു.
എന്നാൽ മത്സര സമയത്ത് ഡാനിയൽ ലിബെസ്കിൻഡ് സമർപ്പിച്ചിരുന്ന നിർദ്ദേശങ്ങൾ പലതും വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഫൈനൽ ഡിസൈൻ തീരുമാനിച്ചപ്പോൾ നിരാകരിക്കപ്പെട്ടു. ന്യൂയോർക്കിലെ സമകാലീന അമ്പരചുംബികളോട് താരതമ്യം ചെയ്യാവുന്ന വിധത്തിലുള്ള പരമ്പരാഗത ശൈലിയിലുള്ള ലളിതമായ ഡിസൈനാണ് അന്തിമമായി സെലക്ട് ചെയ്യപ്പെട്ടത്. കെട്ടിടത്തിന് മുകളിലുള്ള സെൻട്രൽ സ്പൈർ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെയും ക്രിസ്ലർ ബിൽഡിംഗിന്റെയും സ്പൈറുകളോട് സാദൃശ്യമുള്ളതായിരുന്നു. പുതിയ കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾക്ക് പഴയ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഭാഗങ്ങളോട് സാമ്യമുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ താഴ്ഭാഗത്തുള്ള 185 അടി ജനലുകളില്ലാതെ കോൺക്രീറ്റ് കൊണ്ട് മാത്രം നിർമ്മിച്ചതാണ്. ട്രക്ക് ബോംബ് ആക്രമണങ്ങളെയും സമാന രീതിയിലുള്ള മറ്റ് ആക്രമണങ്ങളെയും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണിത്. സ്തൂപികയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രിക്കൽ സംവിധാനത്തിൽ നിന്ന് ഉയർന്നു പോകുന്ന പ്രകാശപുഞ്ചങ്ങൾ 1000 അടി ഉയരത്തിലേക്കുയർന്ന് രാത്രിയിൽ കെട്ടിടത്തെ പ്രകാശമാനമാക്കുന്നു. ന്യൂയോർക്ക് സിറ്റി സബ്വേ ട്രെയിനുകളിൽ ഇവിടെ നിന്ന് നേരിട്ട് കയറാം. West Street, Vesey Street, Fulton Street എന്നീ തെരുവുകളിലേക്കും നേരിട്ട് പ്രവേശിക്കാൻ സാധിക്കും. വേൾഡ് ഫിനാൻഷ്യൽ സെന്റർ എന്നും അറിയപ്പെടുന്ന ബ്രൂക്ക് ഫീൽഡ് പ്ലേസ് ഷോപ്പിംഗ് സെന്ററിലേക്കും ഇവിടെ നിന്ന് പ്രവേശനമുണ്ട്. ഒബ്സർവേറ്ററി ഡെക്കിൽ നിന്നാൽ ന്യൂയോർക്കിന്റെ നഗരക്കാഴ്ചകൾ നന്നായി ആസ്വദിക്കാൻ പറ്റും. ഒരാൾക്ക് $32 പ്രവേശന ഫീസ്. അൾട്രാ ക്ലിയർ ഗ്ലാസ് കൊണ്ടാണ് കെട്ടിടത്തിന്റെ ജനാലകൾ നിർമ്മിച്ചിരിക്കുന്നത്. അകത്തേക്ക് പരമാവധി സൂര്യപ്രകാശം കടക്കാൻ ഇത് സഹായിക്കുന്നു. പരിസ്ഥിതി സൗഹൃദപരമായ നിർമ്മാണത്തിന് അമേരിക്കയിലെ പല പുരസ്കാരങ്ങളും വൺ വേൾഡ് ട്രേഡ് സെന്ററിന് ലഭിച്ചിട്ടുണ്ട്. മുൻ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ കെട്ടിടത്തിന്റെ ഡിസൈനിലും നിർമ്മാണത്തിലുമെല്ലാം പരമാവധി സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു വലിയ ഭീകരാക്രമണത്തെയോ അപകടത്തെയോ തടയുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുന്നു. 3 അടി കനത്തിലുള്ള കോൺക്രീറ്റ് ഭിത്തിയാണ് കെട്ടിടത്തിനുള്ളത്. വെന്റിലേഷൻ സംവിധാനത്തിൽ ബയോളജിക്കൽ, കെമിക്കൽ ഫിൽട്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വെസ്റ്റ് സ്ട്രീറ്റിൽ നിന്ന് 20 മീറ്റർ അകലെയുള്ള കെട്ടിട സമുച്ചയത്തിനുള്ളിലേക്ക് വാഹനങ്ങൾക്ക് ഒരു അണ്ടർഗ്രൗണ്ട് റോഡിലൂടെയാണ് പ്രവേശനം. 400 CCTV ക്യാമറകൾ കെട്ടിടത്തിനകത്തും പുറത്തുമായി സ്ഥാപിച്ചിട്ടുണ്ട്.
അപകട സാധ്യതകൾ കണ്ടുപിടിക്കാൻ വീഡിയോ അനലിറ്റിക് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നു. സ്തൂപികയും കൂടി ചേർന്നാൽ 1776 അടിയാണ് വൺ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഉയരമെന്ന് സൂചിപ്പിച്ചിരുന്നല്ലോ. അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത് 1776-ൽ ആയിരുന്നു. ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന് നേരെ ഭീഷണിയുയർത്തുന്ന ഭീകരവാദികൾക്ക് മുൻപിൽ രാഷ്ട്രം മുട്ടുമടക്കുകയില്ല എന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ് വൺ വേൾഡ് ട്രേഡ് സെന്റർ.